മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് മുടിയൻ എന്ന ഋഷി. D4 ഡാൻസിലൂടെ കടന്നുവന്ന ഋഷി പിന്നീട് ഉപ്പുമുളകും പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇന്ന് മുടിയനെ അറിയാത്ത മലയാളികളില്ല. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ വിഷ്ണു എന്ന് പറഞ്ഞാലാകും ഋഷിയെ ആളുകൾ തിരിച്ചറിയുക. ഈയടുത്ത് ബിഗ് ബോസിലും ഋഷി എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. ബിഗ് ബോസിൽ പോയി ഹേറ്റേഴ്സില്ലാതെ മടങ്ങി വന്നവരിൽ ഒരാളായിരിക്കും ഋഷി. തന്റെ നിഷ്കളങ്കതയും സത്യസന്ധമായ പെരുമാറ്റവും കൊണ്ട് ഋഷി അകത്തും പുറത്തും ജനപ്രീതി നേടിയിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഋഷി. താരം വിവാഹം കഴിക്കാൻ പോവുകയാണ്. ഐശ്വര്യയാണ് ഋഷിയുടെ വധു. പ്രൊപ്പോസൽ വീഡിയോ പങ്കുവച്ചാണ് ഋഷി വിവാഹത്തെക്കുറിച്ച് ആരാധകരോട് പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹത്തിന് മുന്നോടിയായുള്ള ഹൽദി നടന്നത്. ചടങ്ങിൽ ബിഗ് ബോസ് താരങ്ങളും ഉപ്പുമുളകും താരങ്ങളും പങ്കെടുത്തിരുന്നു. പരിപാടികളിൽ ഉപ്പുമുളകും താരം നിഷ സാരംഗ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഉപ്പുമുളകിലെന്നത് പോലെ തന്നെ ഓഫ് സ്ക്രീനിലും അമ്മയെയും മകനെയും പോലെ തന്നെയാണ് നിഷയും ഋഷിയും. ആ വാക്കുകൾ വായിക്കാം. എനിക്ക് ഇവർ രണ്ടുപേരും ഏറെ പ്രിയപ്പെട്ട മക്കൾ ആണെന്നാണ് നിഷ പറയുന്നത്. ഋഷി തന്റെ സ്വന്തം മകനെ പോലെയാണ്. ഋഷി തനിക്ക് കുറച്ച് സ്പെഷ്യൽ ആണെന്നും നിഷ പറയുന്നു. ഋഷിയിലൂടെയാണ് താൻ ഐശ്വര്യയെ പരിചയപ്പെടുന്നത്. ഋഷി കല്യാണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയെന്നാണ് നിഷ പറയുന്നത്. ഈ ചെക്കൻ കല്യാണം കഴിക്കാനൊക്കെ ആയോ എന്നായിരുന്നു താൻ ചിന്തിച്ചതെന്നും താരം പറയുന്നത്. തന്റെ മനസ്സിൽ ഋഷി ഇപ്പോഴും കുഞ്ഞു പയ്യനാണ്. കുറച്ച് തടി വച്ചിട്ടുണ്ടെന്നല്ലാതെ വേറെ മാറ്റമൊന്നും ഇല്ലെന്നും താരം പറയുന്നു. ബിഗ് ബോസിൽ കണ്ടത് ഋഷിയുടെ യഥാർത്ഥ സ്വഭാവമാണെന്നും നിഷ പറയുന്നത്. ഇവിടുത്തെ പോലെ തന്നെയായിരുന്നു ഋഷി ബിഗ് ബോസിലും. അവിടെ ചെന്നും കരയുന്നു, ഇവിടെയും കരയുന്നു. ഋഷിയുടെ സ്വഭാവം എന്നും ഒരുപോലെയാണെന്നാണ് താരം സാക്ഷ്യപ്പെടുത്തുന്നത്. പെട്ടെന്ന് ദേഷ്യം വരുന്ന അതേപോലെ തന്നെ പെട്ടെന്ന് സങ്കടം വരുന്നതാണ് ഋഷിയുടെ പ്രകൃതം. പെട്ടെന്ന് കരയുകയും ചെയ്യുന്ന ഋഷി ജെനുവിൻ ആണെന്നും നിഷ പറയുന്നു. പ്രൊമോഷനൊക്കെ ചെല്ലുമ്പോൾ അവൻ എന്താ ബിഗ് ബോസിൽ അങ്ങനെയെന്ന് തന്നോടും പലരും ചോദിക്കുമായിരുന്നു. അവൻ അങ്ങനെയാണ്, അവന്റെ ഒറിജിനൽ സ്വഭാവം അങ്ങനെയാണ് എന്നായിരുന്നു താൻ നൽകിയിരുന്ന മറുപടിയെന്നും നിഷ പറയുന്നു. ഋഷി തനിക്ക് തന്റെ മകനെ പോലെ തന്നെയാണെന്നും നിഷ പറയുന്നുണ്ട്. ഋഷിയുടെ അമ്മയെക്കുറിച്ചും നിഷ സംസാരിക്കുന്നുണ്ട്. ഋഷിയെ പോലെ തന്നെ സാധുവാണ് അമ്മ, മക്കളുടെ ഭാഗ്യമാണ് അമ്മ എന്നും നിഷ പറയുന്നു. പിന്നാലെ ഐശ്വര്യയെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. വളരെ നല്ല കുട്ടിയാണ് ഐശ്വര്യ, അവളെ തന്നെ നീ വിവാഹം കഴിക്കണേ എന്ന് താൻ ഋഷിയോട് എപ്പോഴും പറയുമായിരുന്നു എന്നാണ് നിഷ പറയുന്നത്. അവന്റെ കൂടെ എന്തിനും ക്ഷമയോട് കൂടി നിൽക്കുന്ന ആളാണ് ഐശ്വര്യ. എന്തുകൊണ്ടും നിനക്ക് ചേരുന്ന കുട്ടിയാണ് ഐശ്വര്യ എന്നും താരം പറയുന്നു. അതേസമയം ഇവനെയും ഐശ്വര്യയെയും തെറ്റിക്കാൻ ഞാൻ നോക്കിയെങ്കിലും യാതൊരു രക്ഷയുമില്ലെന്ന് നിഷ തമാശയായി പറയുന്നുണ്ട്. നിനക്ക് വേറെ പണിയില്ലേ കൊച്ചേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും അവളുടെ മനസ്സ് മാറിയിട്ടില്ലെന്നും നിഷ പറയുന്നു. അവൻ പാവമാണ് എന്നാകും അപ്പോൾ ഐശ്വര്യ പറയുകയെന്നും നിഷ പറയുന്നുണ്ട്. ഇങ്ങനെ വേണം പെൺകുട്ടികൾ പ്രേമിക്കാൻ എന്നാണ് തന്റെ അഭിപ്രായമെന്നും നിഷ പറയുന്നുണ്ട്. കുത്തിത്തിരിപ്പിൽ ഒന്നും വീഴാതെ അവൾ അവനെ തന്നെ സ്നേഹിച്ചു എന്നാണ് നിഷ പറയുന്നത്.